അപ്പോൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ കീഴിൽ പുതിയൊരു അപേക്ഷ ഉടനടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, ഉടനടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. ഫയർ സർവീസിൽ ഉൾപ്പെടെയാണ് പുതിയ അപേക്ഷകൾ ഇപ്പോൾ തുടങ്ങാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ താഴെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. AAIൻ്റെ കീഴിലാണ്, നമ്മൾ പറഞ്ഞതുപോലെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ കീഴിലാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതിൽ ഫയർ സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സസ് ഉണ്ട്, അതുപോലെ തന്നെ ഒഫീഷ്യൽ ലാംഗ്വേജ് പോസ്റ്റുകളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓരോ പോസ്റ്റിനും വന്നിട്ടുള്ള ഒഴിവ് വിവരങ്ങൾ നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ ഈ പോസ്റ്റുമായി റിലേറ്റ് ചെയ്ത കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല ആദ്യ രണ്ട് പോസ്റ്റുകൾക്ക്. ആദ്യം തന്നെ ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലെ ഫയർ സർവീസിലേക്കുള്ളതാണ്. അതിന് ബാച്ചിലർ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക് ഇൻ ഫയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, ഇതിലേതെങ്കിലും മതി. എക്സ്പീരിയൻസ് നീഡഡ് അല്ല എന്ന് പറയുന്നുണ്ട്, മാൻഡേറ്ററി അല്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ഗ്രാജുവേറ്റ് ആൻഡ് MBA ആണ് ചോദിക്കുന്നത്, ഓർ ഇക്വവാലൻറ്റ്, 2 ഇയർ ഡ്യൂറേഷൻ ആണ് പറയുന്നത്. അതുപോലെ തന്നെ വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ HRM അല്ലെങ്കിൽ HRD അല്ലെങ്കിൽ PM and IR അല്ലെങ്കിൽ ലേബർ വെൽഫെയറിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒഫീഷ്യൽ ലാംഗ്വേജ് പോസ്റ്റാണ്. അതിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ഹിന്ദി അല്ലെങ്കിൽ English with English or Hindi respectively as a subject ആയിട്ട് പറയുന്നുണ്ട്. ഡിഗ്രി ലെവലിലാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലോ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2 വർഷത്തെ നിങ്ങൾക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു സമാന മേഖലയിൽ വേണമെന്നുള്ള കാര്യം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് പറയുന്നുണ്ട്. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകുന്നതാണ്. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 17/2/2025-നാണ് അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. 17/2/2025-ന് അപേക്ഷ തുടങ്ങും. ഏകദേശം നിങ്ങൾക്ക് 18/3/2025 വരെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ വെബ്സൈറ്റ് ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ടാവും. 40,000 തന്നെ സ്റ്റാർട്ടിങ് സാലറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ താഴെ ലഭിക്കും. അതുപോലെ അപേക്ഷിക്കാനുള്ള ലിങ്ക്, ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്കും നിങ്ങൾക്ക് താഴെ തന്നെ ലഭിക്കുന്നതായിരിക്കും.